ഒമാനിൽ തൊഴിൽ നിയമലംഘനം നടത്തുന്ന ആളുകളെ പിടികൂടാനുള്ള പരിശോധന ഇപ്പോൾ ശക്തമാക്കിയിട്ടുണ്ട്. എല്ലാ ഗവർണറേറ്റിലും തന്നെ പരിശോധന നടക്കുന്നുണ്ട്. ഇപ്പോൾ മസ്കറ്റിൽ തൊഴിൽ മന്ത്രാലയം കഴിഞ്ഞ മാസം പുറത്തുവിട്ടൊരു കണക്കുണ്ട്. കഴിഞ്ഞ മാസം മാത്രം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറോളം ആളുകളെയാണ് ഈ തൊഴിൽ നിയമലംഘനം നടത്തിയതിൻ്റെ പേരിൽ പിടികൂടിയിട്ടുള്ളത്. തൊഴിൽ മേഖലയിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ നല്ലൊരു തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയിട്ട് വിവിധ അതോറിറ്റികളുടെ സഹായത്തോടു കൂടിയിട്ടാണ് തൊഴിൽ മന്ത്രാലയം ഈ പരിശോധനകളെല്ലാം തന്നെ നടത്തുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലെ മസ്കറ്റിലെ മാത്രം കണക്കാണ് ഈ ആയിരത്തി അറുന്നൂറോളം ആളുകളെയാണ് തൊഴിൽ നിയമലംഘനം നടത്തിയതിൻ്റെ പേരിൽ പിടികൂടിയിട്ടുള്ളത്. ഇതിൽ തന്നെ എണ്ണൂറ്റി എഴുപത്തിയേഴോളം ആളുകൾ റെസിഡൻസി പെർമിറ്റ് കഴിഞ്ഞ് ജോലി ചെയ്തവരും നാനൂറ്റി അൻപത്താറോളം പേർ സ്പോൺസർഷിപ്പ് ഇല്ലാതെ ജോലി ചെയ്തതിൻ്റെയും പേരിലാണ് പിടികൂടിയിട്ടുള്ളത്. കൂടാതെ നൂറ്റി എഴുപത്തിനാലോളം ആളുകൾ മറ്റ് രേഖകളൊന്നും തന്നെ ഇല്ലാതെ ജോലി ചെയ്തതിൻ്റെ പേരിൽ ഈ ഒരു കാര്യത്തിൽ പിടിയിലായിട്ടുണ്ട്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ചോളം ആളുകളെ നാട് കടത്തിയതായിട്ടും തൊഴിൽ മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലും വിവിധ ഗവർണറേറ്റുകൾ, പ്രത്യേകിച്ച് മസ്കറ്റിലൊക്കെ തന്നെ പരിശോധന ശക്തമാക്കും.